20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അനന്തു മരിച്ച സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന ആക്ഷേപത്തിൽ മലക്കം മറിഞ്ഞ് വനം മന്ത്രി എകെ ശശീന്ദ്രൻ രംഗത്ത്. പന്നിക്കെണി മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് പറഞ്ഞിട്ടില്ല, പ്രതിഷേധത്തിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് പറഞ്ഞതെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
ആ സീനിയറായ ഒരു നേതാവിന്റെ ഭാഗത്തുണ്ടാവേണ്ടുന്ന ജാഗ്രത ഈ ഒരു വിഷയത്തിൽ, ഈ കുട്ടിയുടെ മരണത്തിൽ ചെറിയ സമയത്ത്, കുറച്ച് സമയത്തേക്കെങ്കിലും പാളിയോ?
ഏത് വിഷയത്തിൽ? ഏയ്, ഞാൻ
മന്ത്രി മലക്കം മറിഞ്ഞു എന്നാണ് ഇന്നത്തെ വാർത്ത. മന്ത്രി ഇന്ന് തിരുത്തിയപ്പോ
അല്ല, അപ്പൊ എനിക്ക് മലക്കം മറിയാൻ അറിയാല്ല, ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മലക്കം മറിയാൻ അറിയില്ല. ഇവിടെ ഉണ്ടായ പ്രശ്നം ഗവൺമെന്റ് സ്പോൺസർ മർഡർ എന്നാണ് ആര് പറഞ്ഞത്?
കോൺഗ്രസ്.
അതവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവിടുത്തെ സ്ഥാനാർത്ഥി കൂടി പറഞ്ഞത് this is a government sponsored murder എന്ന് പറഞ്ഞാൽ വനം വകുപ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു അത് എന്നതിന് അവരാ മറുപടി പറയണ്ടേ? അത് പറഞ്ഞപ്പോഴാണ് അപ്പോൾ അവരങ്ങനെ പറയാൻ എന്താ, എങ്ങനെയാ എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സംശയമുണ്ട്, രാഷ്ട്രീയമായിരിക്കും, ആയിരിക്കും എന്നാ ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ ഗൂഢാലോചന.
ഇപ്പോഴും ഞാൻ പറഞ്ഞത് ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരേതർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ നിലമ്പൂരിലുണ്ടായിരുന്നില്ലേ? നിലമ്പൂരിൽ പ്രതിഷേധം തുടങ്ങുന്നതിന് മുമ്പ് മറ്റ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പ്രതിഷേധം തുടങ്ങിയില്ലേ? അതെങ്ങനെയാ? അപ്പോൾ ഈ ഒരു സംഭവം വീണ് കിട്ടിയതുപോലെ ഒരു ഭാഗ്യമായി കരുതി അതേറ്റെടുത്ത് അതിനെ രാഷ്ട്രീയ വ്യാഖ്യാനം നൽകിയത് നിലമ്പൂരിലും കേരളത്തിലും UDF ആണ്.
സ്വർണ്ണ.
LDFും വനമന്ത്രിയും അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചിട്ടേയില്ല.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടെ ഈ പ്രചാരണത്തിലൊക്കെ വരുമ്പോൾ?
അല്ല, അത് പ്രതിഷേധം ഉണ്ടോ ഇല്ലയെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. പ്രതിഷേധത്തെ ഭയന്നല്ലല്ലോ നമ്മൾ. പ്രതിഷേധമുണ്ട്, പ്രതിഷേധക്കാർക്ക് പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത്, സംസ്ഥാനത്ത് പ്രതിഷേധിക്കാനുണ്ട്. പ്രതിഷേധങ്ങളെ ഒന്നും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഗവൺമെന്റ് അല്ല. അതൊക്കെ പൗരന്മാരുടെയും സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അവകാശമാണ്. ആ അവകാശം അവർ നല്ല നിലയിൽ വിനിയോഗിക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
തന്റെ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു. ഗൂഢാലോചനയുണ്ടെന്ന എ.കെ. ശശീന്ദ്രന്റെ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ യുഡിഎഫ് മന്ത്രിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി നിലപാട് മാറ്റിയത്. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.